ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് അവർ റളിയല്ലാഹു അൻഹു അവരുടെ മുസ്നദിൽ വിവരിക്കുന്നൊരു ഹദീസാണ്. അൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല തുവഫിയ റജുലുൻ, ഞങ്ങളെ കൂട്ടത്തിൽ ഒരാൾ മരണപ്പെട്ടു. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഫഅസ്സൽനാഹു, അങ്ങനെ ഞങ്ങൾ കുളിപ്പിച്ചു, വ ഹന്നത്തുനാഹു വ കഫന്നാഹു, ഹനൂത്ത് പൂശി കഫൻ ചെയ്തു, എല്ലാം കഴിഞ്ഞു. സുമ്മ അത്തൈന ബിഹി റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മയ്യത്തിനെ ഞങ്ങൾ മുത്തുനബിന്റെ അടുത്തേക്ക് കൊണ്ടെത്തിച്ചു. എന്തിനാ? യുസല്ലി അലൈഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മയ്യത്തിന് ഇമാമായിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ആ മയ്യത്തിനെ ഞങ്ങൾ കൊണ്ടുപോയി അവിടെ വെച്ചു. ഫഖുൽന, ഞങ്ങൾ പറഞ്ഞു, തുസല്ലി അലൈഹി, തങ്ങൾ നിസ്കരിക്കുകയെന്ന് പറഞ്ഞു. ഫതഖാഖുത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരടി അങ്ങോട്ട് മുമ്പോട്ട് വെച്ചിട്ട് മയ്യത്ത് നിസ്കരിക്കാൻ അങ്ങ് നിൽക്കുകയാണ്. ഒരടി മുമ്പോട്ട് അങ്ങ് വെച്ചേക്കിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, സുമ്മ ഖാല അലൈഹി ദൈനുൻ, ഈ മയ്യത്തിന് കടം ഉണ്ടോ ചോദിച്ചു. അങ്ങോട്ട് നിസ്കരിക്കാൻ നിന്ന റസൂലുള്ളാഹി തങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് നിന്നിട്ട് ഇതിന് കടമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ ഫഖുൽന, ഞങ്ങൾ പറഞ്ഞു, ദീനാറാൻ, 2 റുപ്യ കടമുണ്ട്, 2 ദീനാർ, 2 ലക്ഷം അല്ല കേട്ടോ, 2000 അല്ല, 2 രൂപ കടമുണ്ടെന്ന് പറഞ്ഞു. ഫൻസറഫ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുമ്പോട്ട് വെച്ച കാല് പിന്നോട്ട് തന്നെ വെച്ച് നിസ്കരിക്കാതെ മടങ്ങിപ്പോന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെ കടം വീട്ടി തരട്ടെ. കടക്കാരല്ലാത്തോല് പാരുണ്ട് ചോദിച്ചാൽ വളരെ വിരളമായ ആളുകളെ ഉണ്ടാവുള്ളൂ. ഫതഹമ്മലഹുമ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു, 2 റുപ്യ കടം അബൂ ഖതാദ റളിയല്ലാഹു അൻഹു ഏറ്റെടുത്തു. ഒരാശ്വാസമായി, ചെറിയൊരാശ്വാസം. ഏറ്റെടുത്താൽ കൊടുക്കുവോ ഇല്ലേ എന്നുള്ളതൊന്നും പിന്നെ അറിഞ്ഞൂടാ. അപ്പോഴും മയ്യത്തിന്റെ കാര്യം ഭയങ്കര ബേജാറ് തന്നെയാണ്. ഇവിടെ ഏറ്റെടുത്തു എന്ന് പറയാലോ, ഈ ഏറ്റെടുക്കുന്ന ആൾ കൊടുക്കലുണ്ടോ ഇല്ലേ എന്നുള്ളത് പിന്നെ ചോദിക്കാറില്ല. ഏതായാലും പിറ്റേ ദിവസമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഖത്താദയോട് ചോദിച്ചു. റസൂലുള്ളാഹി നിസ്കരിക്കാൻ തയ്യാറായി, ഏറ്റെടുത്തല്ലോ. ചോദിച്ചു, അബൂ ഖത്താദ എന്തായി ആ 2 റുപ്യേന്റെ കഥ? മാ ഫഅല ദീനാർ ദീനാറാൻ, ആ 2 റുപ്യേന്റെ കഥ എന്തായി? അത് ഇന്നലെ മരിച്ചിട്ടല്ലേ ഉള്ളൂ. അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയോട് പറയാ, നബിയേ ഇന്നലെ മരിച്ചിട്ടല്ലേ ഉള്ളൂ, ഇന്നെന്നെ കൊടുക്കാനായിട്ടില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിപ്പിക്കരുതേ. പിറ്റേ ദിവസം നബി തങ്ങൾ ചോദിച്ചു, മാ ഫഅല ദീനാറാൻ, ആ 2 റുപ്യേന്റെ കാര്യം എന്തായി?
അപ്പോൾ മൂപ്പര് പറഞ്ഞ് ലഖദ് ഖളൈതുഹുമാ, അത് ഞാൻ വീട്ടിയിട്ടുണ്ട് നബിയെ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ആൻ ബറദത് അലൈഹി ജിൽദുഹു, ഇപ്പോഴാണ് മൂപ്പരെ തൊലി തണുത്തത് എന്ന് പറഞ്ഞാൽ ആ ശരീരത്തിന്, ആ ബോഡിക്ക് സമാധാനം, ശാന്തത, ആശ്വാസം ഇപ്പോഴാണ് കിട്ടിയത്. മയ്യത്തിനെ പറ്റിയിട്ടാ ഇപ്പോഴാണ് ആ ജിൽദിന്, ആ തടിക്ക് ഒരു ആശ്വാസം കിട്ടിയത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ് നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ ബിദൈനിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, കടം കൊണ്ട് കെട്ടിപ്പിണഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വലിയൊരു ഡേഞ്ചർ വിഷയമാണ് കടം എന്നത്. മരണം എപ്പോഴാ നമുക്കാർക്കും പറയാൻ വയ്യ. പോണ പോക്കിലേക്കാരൻ ചിലപ്പോൾ വണ്ടി ഇടിച്ച് മരിച്ചാണ്. അള്ളാഹു കാക്കട്ടെ. നമ്മൾ ശ്രദ്ധിച്ചിട്ടും കാര്യമല്ല, വണ്ടിക്കാർ ഉറങ്ങിപ്പോയാ പോരെ. ഇതൊക്കെ നമുക്ക് മുമ്പിൽ ഉദാഹരണങ്ങൾ ധാരാളം. അതുകൊണ്ട് മിനിഞ്ഞാന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ മാതിരി എഴുതി വെക്കാൻ മറക്കണ്ട. വ്യക്തികളെ പേരടക്കം സംഖ്യ അടക്കം എഴുതി വെക്കുക. വല്ലപ്പോഴും വല്ലതും സംഭവിച്ചാൽ അത് ഏറ്റെടുക്കാൻ ഒരാളെങ്കിലും വേണം, അതല്ലെങ്കിൽ മറ്റാൾ പൊരുത്തപ്പെടണം, അതല്ലെങ്കിൽ നമ്മളെടുത്ത് കൊടുക്കന്നെ വേണം. മൂന്നാലൊരു കാര്യമില്ലാതെ നോ രക്ഷ ഖബറിൻ്റെ ഉള്ളിൽ. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അർഹമുർ റഹ്മാനായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളെ പ്രഭാത സമയത്തുള്ള ഈ സംസാരം നീ അമലും സ്വാലിഹായ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഈ വരവും പോക്കും നിന്റെ പൊരുത്തത്തിലാക്കി തീർക്കണേ അല്ലാഹ്. ഞങ്ങളെ ഓരോ കാലടയാളങ്ങളും പള്ളിയിലേക്ക് നടന്നത് സ്വർഗത്തിലേക്കുള്ള കാലടയാളങ്ങളാക്കി മാറ്റി തീർക്കണേ അല്ലാഹ്. ഈ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുടെ ഉപ്പമാര് ഉമ്മമാര് പലരും മരണപ്പെട്ടവരാണ് അല്ലാഹ്. അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. ഈയിടെ മരിച്ച നമ്മളെ അബൂക്കർക്കയും അതുപോലെ തന്നെ ആ ചെറിയ പൊന്നുമോനും ഒക്കെ നീ സ്വർഗം നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന ഉമ്മയുള്ളവരുണ്ട്, ഉപ്പുള്ളവരുണ്ട്, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. ഉമ്മാന് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഇപ്പോഴും മക്കൾ ഇവിടെയുണ്ട്. റഹ്മാനായ റബ്ബെ, ആ ഉമ്മ സ്വർഗ കവാടമാണ്, ഉമ്മാന്റെ പൊരുത്തത്തിലാക്കി തീർക്കണേ അല്ലാഹ്. റബ്ബെ, ഞങ്ങളെ പള്ളിയുടെ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള വഴികളൊക്കെ നീ ഫത്ഹാക്കി തരണേ അല്ലാഹ്. വിശുദ്ധ റമദാനിനെ സ്വാഗതം ചെയ്യാൻ സമയമായി തുടങ്ങി അല്ലാഹ്. റജബ് മാസം വരാനായി അല്ലാഹ്. ഞങ്ങളെ പണി നിന്റെ അടുക്കൽ നിന്നിലേക്ക് തവക്കുലാക്കുന്നു റഹ്മാനായ റബ്ബേ. നീ അതിനുള്ള ഓരോ വഴികളും ഞങ്ങൾക്ക് നീ തുറന്നു തരണേ റഹ്മാനെ. അതിലേക്ക് സഹായിച്ച ഓരോ ഉറുപ്പ്യകളും നിന്റെ അടുക്കൽ കബൂലിയത്തുള്ള സദഖയാക്കി മാറ്റണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم. കടങ്ങളൊക്കെ ഉള്ളവരാണ് റബ്ബെ, വീട്ടാനുള്ള ഒരു വേറൊരു വഴി നീ തുറന്ന് കാണിച്ചു തരണേ റഹ്മാനെ. കടക്കാരായി ഞങ്ങളെ നീ മരിപ്പിക്കല്ല അല്ലാഹ്. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ കടം ഒരു ഭാരമാക്കി തീർക്കല്ല അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء المرسلين والحمد لله رب العالمين. تقبل الله. السلام عليكم ورحمة الله.